എറണാകുളം മരട് സ്വദേശിയായിട്ടുള്ള അഡ്വക്കേറ്റ് വിഷ്ണുവിനെയാണ് അണലിയുടെ കടിയേൽക്കാതെ ജാൻസി എന്ന വളർത്തുനായ രക്ഷിച്ചത്.
രാത്രി ഇത് ഫുഡ് കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ് വീടിൻ്റെ ബാക്കിലേക്ക്. ചീറ്റെന്ന് ഒച്ച കേട്ടു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഈ പട്ടി കയറി അങ്ങ് അടിച്ചു, അല്ലെങ്കിൽ അണലി എന്നെ കടിച്ചേനെ. രാവിലെ ആയപ്പോഴത്തേക്കാണ് ജാൻസി ഇങ്ങനെ വിദൂരതയിലോട്ടൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോൾ എന്തോ പറ്റിയെന്നൊരു തോന്നൽ തോന്നി. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ മോന് നോക്കിയപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പിന്നെ ഡോക്ടേഴ്സ് കൈവിട്ട പോലെയായി. കാര്യം ഇനി ഡയാലിസിസ് ചെയ്യാതെ രക്ഷയില്ല, ഇനി ഡയാലിസിസ് ചെയ്താൽ സക്സസ് ആവും, ഇല്ലെങ്കിൽ പട്ടി പോയി എന്ന് തന്നെ പറഞ്ഞു. അതാ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു വന്നു. ഇത് 10 വയസ്സായി. അപ്പോൾ ഇത് ശരിക്കും ഒരു മോളെ പോലെ തന്നെ ഞങ്ങൾ പൊന്നുപോലെ കൊണ്ടു നടക്കണേ.
നമസ്കാരം. അല്പം ആഹാരം കൊടുത്താൽ എന്നും നന്ദിയോടെ ഓർക്കുകയും ആ സ്നേഹം എന്നും പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജീവിയാണ് നായ. അങ്ങനെ ഒരു വളർത്തുനായ അണലിയുടെ കടിയേൽക്കാതെ ഗൃഹനാഥനെ രക്ഷിച്ചൊരു വാർത്തയാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. എറണാകുളം മരട് സ്വദേശിയായിട്ടുള്ള അഡ്വക്കേറ്റ് വിഷ്ണുവിനെയാണ് അണലിയുടെ കടിയേൽക്കാതെ ജാൻസി എന്ന വളർത്തുനായ രക്ഷിച്ചത്. ജാൻസിക്ക് ഭക്ഷണം കൊടുക്കുവാനായി പുറത്തിറങ്ങിയപ്പോഴാണ് ഈ അണലി കടിക്കുവാനായി പാഞ്ഞെടുത്തത്. ഈ സമയം ജാൻസി അതിനെ കടിച്ച് കുടഞ്ഞെറിയുകയായിരുന്നു. നായ വീട്ടുകാരെ രക്ഷിക്കുന്നതിനിടയിൽ കടിയേൽക്കുകയും പിന്നീട് ഗുരുതരമായി ഈ വിഷമേറ്റ് ആശുപത്രിയിൽ കുറേ ദിവസം ചികിത്സയിലായിരുന്നു. ഡയാലിസിസ് ഒക്കെ നടത്തി. അഡ്വക്കേറ്റ് വിഷ്ണുവിൻ്റെയും ധന്യയുടെയും വീട്ടിലെ നായയാണ് ജാൻസി. ജാൻസിയുടെ ആ ഒരു സമയോചിതമായ ഇടപെടൽ ഇവരെ ഒന്നും ആ ഒരു അണലി കടിക്കാതെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം വിഷ്ണുവും ധന്യയും നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എങ്ങനെയായിരുന്നു ഈ രക്ഷിച്ചത് ജാൻസി നിങ്ങളെ?
ഇപ്പോൾ രാത്രി ഇത് ഫുഡ് കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ് വീടിൻ്റെ ബാക്കിലേക്ക്. അപ്പോൾ ഈ ചീറ്റെന്ന് ഒച്ച കേട്ടു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഈ പട്ടി കയറി അങ്ങ് അടിച്ചു, അല്ലെങ്കിൽ അണലി എന്നെ കടിച്ചേനെ. അപ്പോൾ അതിങ്ങനെ ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് കയറാൻ പറ്റില്ല. ഇത് ഈ വാതിലിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പട്ടിക്ക് മനസ്സിലായി ഇത് തിരിച്ച് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി വന്നു വെച്ച് 2-3 അടിയും കൂടെ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ കറങ്ങി ഇപ്പുറത്ത് വന്നു. പിന്നെ പട്ടീനെ ഇപ്പുറത്ത് കൊണ്ടുവന്നു. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കാണ് ജാൻസി ഇങ്ങനെ വിദൂരതയിലോട്ടൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോൾ എന്തോ പറ്റിയെന്നൊരു തോന്നൽ തോന്നി. പിന്നെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ മോന് നോക്കിയപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ആൻറ്റിവെനമൊക്കെ കൊടുത്തു. അപ്പോൾ ലേറ്റായിപ്പോയി, കുറച്ച് ലേറ്റായിപ്പോയി. ഒരു 12 മണിക്കൂർ കഴിഞ്ഞു. പിന്നെ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ പിന്നെ പെറ്റ് ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അപ്പോൾ പിന്നെ അവിടെ ആയിരുന്നു ഡയാലിസിസ് ഒക്കെ ചെയ്ത് ഒരു 10 ദിവസത്തോളം ഇൻപേഷ്യൻ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു പിന്നെ രക്ഷപ്പെട്ട് വന്നതാണ്.
എങ്ങനെ ഈ പിന്നീട് ഈ അണലി എന്ത് ചെയ്തു ചേച്ചി?
പിന്നീട് അണലിനെ നമ്മൾ സത്യം പറഞ്ഞാൽ കണ്ടില്ല. കാര്യം ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ രണ്ട് സൈഡിലും ഗേറ്റുണ്ട്. അപ്പോൾ പട്ടിക്ക് നടക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഗേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗേറ്റ് തുറന്ന് പട്ടിനെയും ഹസ്ബൻഡിനെയും ഇങ്ങോട്ട് അകത്തോട്ട് ഫ്രണ്ടിലോട്ട് മുന്നോട്ട് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ അണലിനൊന്നും നമ്മൾ കാണുന്നില്ല. അണലി പിന്നെ എന്തായാലും ചത്തിട്ടില്ല, തന്നെ പോയിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഈ പട്ടിക്കാണ് ബുദ്ധിമുട്ട് വന്നത്. ആളിങ്ങനെ ഒരു സ്റ്റാച്ചു ആയിട്ടിരിക്കുന്നൊരു ഫീലിങ്. പിന്നെ കുറച്ച് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോഴേക്കും ആൾ ഉഷാറായിട്ട് ഓടും. കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ തന്നെ വരണു. അങ്ങനെയാണ് പിന്നെ നമുക്ക് ഡൗട്ട് തോന്നി കൊണ്ടുപോയപ്പോഴാണ് ബ്ലഡ് ക്ലോട്ട് ആവണില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പാമ്പ് കടിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഒരു ആൻറ്റിവെനം ഒരു 5 ബോട്ടിലൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ബ്ലഡ് ക്ലോട്ട് ആവാൻ തുടങ്ങി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കും ക്രിയാറ്റിൻ്റെ ലെവൽ കൂടി കിഡ്നിനെ ബാധിച്ചു. ഫസ്റ്റ് ഡേ 3 ആയിരുന്നു, സെക്കൻഡ് ആയപ്പോഴേക്കും 6ആയി. അങ്ങനെയാണ് ഞങ്ങൾ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി പെട്രസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ടായി എന്താണെന്ന് വെച്ചാൽ ജാൻസിയുടെ കാര്യത്തിൽ അവർ ഡയാലിസിന് ആൾ വന്നു, എല്ലാം ഡയാലിസിസ് യൂണിറ്റൊക്കെ റെഡിയാക്കിയിട്ട് ഈ കത്തറ്ററിൽ കഴുത്തിൽ ഫിറ്റ് ചെയ്യാൻ വന്നപ്പോൾ ആൾക്ക് ഈ അണലി കടിച്ചുകൊണ്ട് ബ്ലഡിലാണ് കൂടുതൽ പെട്ടെന്ന് കയറി പിടിക്കുക. അപ്പോൾ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായ പോലെ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ കത്തറ്ററിൽ അവർക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഫിറ്റ് ചെയ്താലേ ഡയാലിസിസ് നമുക്ക് പ്രോപ്പറായിട്ട് നടത്താൻ കഴിയുള്ളൂ. അങ്ങനെ വന്ന് അത് സക്സസ് ആയില്ല ഫസ്റ്റ് ഡേ. അത് കഴിഞ്ഞ പിന്നെ ഡോക്ടേഴ്സ് കൈവിട്ട പോലെയായി. കാര്യം ഇനി ഡയാലിസിസ് ചെയ്യാതെ രക്ഷയില്ല, ഇനി നമുക്ക് ഫ്ലൂയിഡ് കൊടുത്തു തുടങ്ങാം. ഇതിന് 23 കിലോ 25 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡയാലിസിന് പറ്റും. പക്ഷേ ഈ കത്തറ്ററിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇൻറ്റേർണൽ ബ്ലീഡിങ് എന്തോ ഉള്ളതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കാത്തതുകൊണ്ട് പിന്നെ അവർ പറഞ്ഞു ഫ്ലൂയിഡ് തന്നെ കൊടുത്തു നോക്കാമെന്ന്. പിന്നെ 2 ദിവസം, അത് ഫ്രൈഡേ ആയിരുന്നു, പിന്നെ സാറ്റർഡേ സൺഡേ ഫ്ലൂയിഡ് കൊടുത്തു നോക്കി. പക്ഷേ ക്രിയാറ്റിൻ ലെവൽ 9 മുകളിലേക്ക് പോയി. ഓരോ ദിവസവും 6 ഉണ്ടായിരുന്നത് 9 കഴിഞ്ഞു, അതിലും മുകളിലേക്ക് പോണു. പിന്നെ മൺഡേ അവർ പറഞ്ഞു ഒന്നും കൂടി നമുക്ക് ഡയാലിസിന് ട്രൈ ചെയ്യാം. ആ ഡയാലിസിന് ഇതേപോലെ കത്തറ്ററിൽ ഫിറ്റ് ചെയ്ത് കിട്ടി, ബ്ലഡ് സർക്കുലേഷൻ വന്ന് ഡയാലിസിസ് ചെയ്താൽ സക്സസ് ആവും, ഇല്ലെങ്കിൽ പട്ടി പോയി എന്ന് തന്നെ പറഞ്ഞു. അതാ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു വന്ന് ഒത്തിരി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് എന്തായാലും മൺഡേ കത്തറ്റർ ഫിറ്റ് ചെയ്യാൻ പറ്റി, ഡയാലിസിസ് ചെയ്തു. ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം 11 10-ന് മുകളിൽ പോയത് ഒറ്റയടിക്ക് 6ആയിട്ട് കുറഞ്ഞു. പിന്നെ ദിനം പ്രതി ഓരോ യൂണിറ്റായിട്ട് കുറയാൻ തുടങ്ങി. പിന്നെ അവർ പറഞ്ഞു ഒന്നും കൂടി വേണമെങ്കിൽ ഡയാലിസിസ് ചെയ്യാം, അപ്പോൾ പിന്നെ നമുക്ക് ഇനി ഇത്രയും ദിവസം കിടത്തണം. പക്ഷെ പിന്നെ നോക്കുന്തോറും 2.5 ആയി ക്രിയാറ്റിൻ ലെവൽ. പിന്നെ പറഞ്ഞു ഡയാലിസിൻ്റെ ആവശ്യമില്ല, എന്തായാലും ഫ്ലൂയിഡ് കൊടുക്കുമ്പോൾ തന്നെ നല്ല റെസ്പോൺസ് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഞങ്ങളുടെ പട്ടിയെ തിരിച്ച് കിട്ടി. ഞങ്ങൾ വളരെ ഹാപ്പിയായി. ഭയങ്കരമായിട്ട് ഞങ്ങൾ വിഷമിച്ചു. പക്ഷേ ഞങ്ങളുടെ ഒരു കുട്ടിയെ പോലെ തന്നെയാണ് എൻ്റെ മോൻ. +2 കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിന് പോണു. അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഇത് 10 വയസ്സായി. അപ്പോൾ ഇത് ശരിക്കും ഒരു മോളെ പോലെ തന്നെ ഞങ്ങൾ പൊന്നുപോലെ കൊണ്ടു നടക്കണേ. അപ്പോൾ ഞങ്ങൾക്കൊരു വലിയ ആശ്വാസമായിരുന്നു.
ഒരുപാട് സ്നേഹമാണല്ലേ നിങ്ങളോട്?
ആ, ഒരുപാട് സ്നേഹമാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ 10 ദിവസം കിടന്നിട്ട് ആൾ ഒരു ദിവസം പോലും അവിടുത്തെ ഫുഡ് കഴിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. വെച്ചാൽ അവിടെ നിന്ന് കഴിക്കണം. അപ്പോൾ അവരുടെ എന്നും കംപ്ലൈൻറ്റ് ഫുഡ് ഡയാലിസിസ് കഴിഞ്ഞിട്ടും പിന്നെ 10 ദിവസം കിടന്നിട്ടും ഒറ്റ ദിവസം ഇത് ഫുഡ് കഴിക്കുന്നില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡാണെങ്കിൽ ആൾ കഴിക്കും. ഞങ്ങൾ പോയി കഴിഞ്ഞ് ഒരു മണിക്കൂറോളം കരച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഡോക്ടർമാർ അവിടുത്തെ പറയും ഭയങ്കര ഇമോഷണലാണ് ആൾ, ഞങ്ങൾ പോയ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അത്രയ്ക്ക് സങ്കടം ആൾക്ക്. പിന്നെ നമ്മുടെ വീട്ടിലെ ഫുഡ് കൊടുക്കുമ്പോൾ കഴിച്ചു. പിന്നെ അങ്ങനെ.
ഏത് ഇനമാണ്?
German shepherd.
അപ്പം എത്ര വർഷമായി? 10 വർഷമായല്ലോ.
ഇപ്പോൾ 10 വർഷം.
10 വർഷമായി.
2015 വന്നാണ് ഞങ്ങൾ വീട് വെച്ചപ്പോൾ ആദ്യത്തെ മാസം വീട് വെച്ചതിന് ഫസ്റ്റ് മന്തിലാണ് ആളിങ്ങോട്ട് വന്നത്. ഇപ്പോൾ 2025.
എന്തായാലും വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ്. കാരണം യജമാനെ രക്ഷിക്കാൻ തന്നെ അതിൻ്റെ ജീവൻ പോലും മറന്നുകൊണ്ട് ആ അണലിയെ ആക്രമിച്ചു. പിന്നീട് ഗുരുതരാവസ്ഥയിലായപ്പോൾ കാക്കനാടുള്ള പെറ്റ്സ് ഹോസ്പിറ്റലിലാണ്, പെറ്റ്സ് ട്രസ്റ്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അവിടുത്തെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ജോബി ജോർജിൻ്റെ നേതൃത്വത്തിൽ doctor George Rikku Roshan, doctor Greeshma, doctor Nadirsha, doctor Kiran, doctor Prasi, dialysis technician Anil, Biju, Ajo എന്നിവരടങ്ങിയ സംഘമാണ് ഡയാലിസിസിനും 10 ദിവസത്തോളം നീണ്ട തുടർ ചികിത്സയ്ക്കും നേതൃത്വം നൽകിയത്. ഇന്നലെ ക്രിയാറ്റിൻ അളവ് 1.3 എത്തിയതോടെയാണ് ജാൻസി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തത്. മരണം മുന്നിൽ കണ്ട ജാൻസി അങ്ങനെ പൂർണ്ണ ആരോഗ്യവതിയായി വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷത്തോടെ കഴിയുകയാണ്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.